നയനയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, മോളാണ് അവളെ സഹായിച്ചതെന്നെങ്ങാനും ദേവയാനി തിരിച്ചറിഞ്ഞോ എന്ന് ചോദിക്കും. അപ്പൊ നയന പെട്ടെന്ന് തന്നെ പറയാണ്, അതൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല, അമ്മ എപ്പോഴും എന്നോട് പറഞ്ഞേ ഉള്ളൂ അമ്മേനെ സഹായിച്ച പെൺകുട്ടീനെ കാണാൻ പറ്റിയില്ല എന്നുള്ളത്. പിന്നെ അത് മാത്രല്ല, പെൺകുട്ടികളായാലും അങ്ങനെ ആ പെൺകുട്ടിയെ പോലെ ആയിരിക്കണം എന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പൊ മുത്തശ്ശി നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാ പിന്നെ ആ സമയത്ത് മോൾക്ക് അങ്ങ് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ, മോളാണ് എങ്ങനെ അവളെ സഹായിച്ചെന്നുള്ളത് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പൊ നയന പറയുന്നുണ്ടായിരുന്നു, ഞാനതെങ്ങനെ പറയാ, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനും അച്ഛനൊക്കെ എന്നോട് ദേഷ്യാവില്ലേ എന്ന് പറയൂ കേട്ടോ. അപ്പൊ എന്തായാലും ദേവയാനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ട് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നീട് നയനയാണെങ്കിലും ഞാൻ മുറ്റത്ത് കോലം വരയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോവാണേ. പിന്നെ നയന കോലം വരയ്ക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോ നയന കോലം വരയ്ക്കുന്ന സമയത്ത് ദേവയാനിയാണെങ്കിലും അവിടെ വന്ന് ഇത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് ഈ മരുമകള്, ഇവള് വന്നതിന്റെ പിറ്റേ ദിവസം തൊട്ട് രാവിലെ അതിരാവിലെ കുളിച്ച് കോലം വരയ്ക്കാൻ തുടങ്ങിയതാണ്, അന്നൊന്നും ഇതിന് ഇത്രയും സൗന്ദര്യവും ഇതിന്റെ മഹത്വമൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പൊ നയനിയാണെങ്കിലും ആ ദേവയാനി അവിടെ വന്ന് നിൽക്കുന്നത് കാണുന്നുണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നീട് നോക്കുന്ന സമയത്ത് ദേവയാനി അവിടെ നിൽക്കുന്നത് കാണുമ്പോ അമ്മ ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നയന കോലൊക്കെ വരച്ചു കഴിഞ്ഞ് ദേവയാനിയുടെ അടുത്തേക്കാണ് ചെല്ലുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മോൾ എന്ത് രസമായിട്ടാണ് കോലം വരയ്ക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴാണോ അതിനൊക്കെ സൗന്ദര്യം കൂടിയത് എന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മോളാണ് എന്നെ സഹായിച്ചതെന്ന് അറിഞ്ഞതിന് ശേഷം ഞാനിതൊക്കെ ആസ്വദിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതങ്ങ് തുറന്നു പറയുന്നുണ്ട്. പിന്നീട് ദേവയാനി പറയാണ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നടക്കുന്നതൊക്കെ നല്ലതാണ് എന്നുള്ളത്, അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് നടക്കാൻ പോയാലോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയന പറയും, ഇപ്പൊ തല തോർത്തി തരുന്നതിനെ മുത്തശ്ശി കണ്ടു, ഇനിയിപ്പോ നടക്കാൻ പോകുന്നത് ആരേലും കണ്ടാല് ഇങ്ങനെ പിടിക്കപ്പെടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ എന്തായാലും ജയേട്ടൻ നല്ല ഉറക്കമാണ്, ജയേട്ടൻ ഇപ്പൊ വരുന്നത് തോന്നുന്നില്ല. അപ്പൊ ആദർശേട്ടന് നല്ല ഉറക്കം തന്നെയാണ്, ഇപ്പൊ നടക്കാൻ പോകുന്ന സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വരില്ല എന്ന് വിചാരിക്കാം എന്നൊക്കെ പറയാണ്. എന്നാൽ മോള് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, നമുക്ക് കുറച്ച് ഇങ്ങനെ സമയം അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യാലോ, ഞാൻ എന്തായാലും ആദ്യം ഇങ്ങനെ പുറത്ത് പോയിട്ട് നിൽക്കാം, എന്നിട്ട് പിന്നെ മോൾ അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നയനേനെ ഡ്രസ്സ് മാറാനായിട്ട് അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ദേവയാനിയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നയന റൂമിലേക്ക് വരുമ്പോഴും ആദർശ് നല്ല ഉറക്കമായിരിക്കും. പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് നയനയാണെങ്കിലും ആദർശിനെ നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് നന്നായിട്ട് കിടന്നുറങ്ങിക്കോ, ഞാനും എൻ്റെ അമ്മായിയമ്മയും കൂടെ ഒന്ന് നടക്കാൻ പോയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് രണ്ടുപേരും ഗ്രൗണ്ടിൽ നടക്കുന്നതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോഴാണെങ്കിലും അവരിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആദർശേട്ടനാണെങ്കിലും ചിലപ്പോൾ നമ്മളെ കാണാത്തതിൽ സംശയം തോന്നിയിട്ട് ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ചേട്ടനും അങ്ങനെ തന്നെയാണ്, ഞാനിപ്പോൾ നടക്കാനൊന്നും പോവാറില്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ പോന്നാൽ ചിലപ്പോൾ സംശയമൊക്കെ ആയിട്ട് ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷമാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മോളെങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ വെറുത്തിരുന്ന സമയത്താണല്ലോ മോളിങ്ങനെ കരൾ തരാൻ തീരുമാനിച്ച സമയത്തും ആദർശിൻ്റെ കൂടെ അങ്ങോട്ട് വന്നപ്പോഴും ഞാൻ മോളെ ആദർശിൻ്റെ മുന്നിൽ വെച്ചല്ലേ ഇങ്ങനെ ആട്ടി പയിച്ചത്, അപ്പോൾ അതൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തമ്മിൽ ഒരുമിച്ചു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരു മറുപടി എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറയൂ കേട്ടോ.
അപ്പോൾ നയനയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അതൊന്നും അത്ര പെട്ടെന്ന് എനിക്ക് മറക്കാൻ പറ്റില്ല മോളെ എന്നിങ്ങനെ നയനയോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരിക്കലും ഈ കള്ളക്കളി പിടിക്കപ്പെടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് പിടിക്കപ്പെടുന്നവരെ നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോവാം. പിന്നെ അത് ഇങ്ങനെ മോളെ സ്നേഹിക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. ഏത് സമയവും ഇങ്ങനെ ആദർശിൻ്റെ മുത്തശ്ശനും ഒക്കെ പറയുന്നുണ്ട് മോളെ സ്നേഹിക്കണം എന്നുള്ളത്. അപ്പം അതിനായിട്ടുള്ള ഒരു അവസരം മോളെന്നെ സൃഷ്ടിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം അതെങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മക്കളും അത് മരുമക്കളൊക്കെ തമ്മിൽ പ്രശ്നം ഉണ്ടായാൽ അവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു ഇതാണല്ലോ ഇങ്ങനെ അവർക്ക് കുഞ്ഞുണ്ടാവുന്ന സമയത്ത്. അങ്ങനെയാവുമ്പോൾ എനിക്ക് മോളെ സ്നേഹിക്കാലോ, അത് പിന്നെ ആരും സംശയിക്കുകയും ചെയ്യില്ല. അപ്പം അതിനുള്ളൊരു അവസരം മോളുണ്ടാക്കി തരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതാവുമ്പോൾ അമ്മയാവാൻ പോകുന്ന മരുമകളെ ഞാൻ സ്നേഹിക്കുന്നതിൽ ആരും എന്നെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കില്ലല്ലോ എന്നും പറയുകയാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ അവിടെ അങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇനി നമുക്ക് കുറച്ച് സമയം ഇവിടെ ഇരുന്നാലോ എന്ന് പറയും. പിന്നെ അവർ അവിടെ ഇരുന്ന് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് ആദർശിനാണെങ്കിലും മുത്തശ്ശിയാണ് കേട്ടോ ചായ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് മോൻ്റെ ഭാര്യയല്ല കണി കാണുന്നത്, ഇന്ന് മുത്തശ്ശീനെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് മുത്തശ്ശീനെ കണി കാണുന്നത് നല്ലതല്ലേ, ഞാൻ ചെറുപ്പം തൊട്ടേ കാണുന്ന മുഖമല്ലേ ഇതെന്ന് പറയും കേട്ടോ. അപ്പോൾ നയന എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അവർ ഇങ്ങനെ നയനെ നടക്കാൻ പോയി, ആദ്യം ദേവയാനിയാണ് പോയത്, അതിൻ്റെ പിന്നാലെയാണ് മോള് പോയത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴും ഇങ്ങനെ ആദർശിൻ്റെ സംശയമാണ് കേട്ടോ, അവളെന്നോട് രാത്രി നടക്കാൻ പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, അമ്മയും പറഞ്ഞില്ല എന്ന് പറയും കേട്ടോ. അമ്മയും അങ്ങനെ നടക്കാനൊന്നും പോവാറില്ലല്ലോ, ഇടയ്ക്ക് ഞാൻ വിളിച്ചാൽ തന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയും. ഇപ്പം എന്ത് പറ്റിയെന്നൊക്കെയുള്ള ആ ഒരു സംശയം ആദർശിനുണ്ടായിരുന്നു കേട്ടോ. ഇതെന്താണെന്നറിയില്ല, ആദ്യം ദേവയാനിയാണ് പോയത്, അതിൻ്റെ പിന്നാലെ നയനമോളും പോയി. ഇനിയിപ്പോൾ അമ്മായിയമ്മ നടക്കാൻ പോകുന്നത് അറിഞ്ഞ് മരുമകൾ പിന്നാലെ പോയതാണോ എന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവർ തമ്മിലുള്ള അങ്ങനെ അകൽച്ച ഒന്ന് കുറയ്ക്കണം, അതിനിതൊക്കെ നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശിനോടാണെങ്കിലും ആ അകൽച്ച കുറയ്ക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അതിന് നയനയ്ക്ക് അമ്മേനോട് ദേഷ്യവും വെറുപ്പൊന്നുമില്ലല്ലോ, അമ്മയല്ലേ അവളെ ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശനും എല്ലാവരും അമ്മേനോട് പറയുന്നുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് കഴിയാത്തത് ഇപ്പോൾ മകനായ എനിക്ക് കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശീനോട് ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിനക്കതിന് കഴിയും എന്ന് പറയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ദേവയാനി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, അപ്പം നിനക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ നയനമോൾക്ക് ഇഷ്ടമുള്ള പലതും ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്, അതുകൊണ്ട് നിനക്കതിന് പറ്റും. അവർ തമ്മിലുള്ള അകൽച്ചയ്ക്ക് കുറയ്ക്കണം, അവരിങ്ങനെ ഒന്നിക്കുന്നതാണ് എനിക്കും മുത്തശ്ശനൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ പറയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ പ്രായമൊക്കെ ആയി വരികയല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല മുത്തശ്ശനാണെങ്കിലും അപ്പോൾ നിന്നേക്കാളും അതുപോലെ തന്നെ ജയനേക്കാളും അജയനേക്കാളും ഒക്കെ ഇഷ്ടപ്പം നയനമോളെ തന്നെയാണ്, ഇങ്ങനെ ഒരു പെൺകുട്ടീനെ കിട്ടിയത് ഭാഗ്യമായിട്ടാണ് ഇങ്ങനെ മുത്തശ്ശൻ കരുതുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്കതിൽ വിഷമമൊന്നും തോന്നരുത്, അപ്പോൾ നിന്നേക്കാളും ഒക്കെ ഇഷ്ടം നയനമോളെ തന്നെയാണെന്ന് പറയും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു മുത്തശ്ശിക്കോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയാണെങ്കിലും.
പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു തങ്കക്കുടത്തിനെ എവിടെ കിട്ടൂടാ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പെൺകുട്ടീനെ ഇങ്ങനെ തന്നേന് ഇങ്ങനെ ദൈവത്തിനോട് എപ്പോഴും നന്ദി പറയും ഇങ്ങനെ മോൻ്റെ മുത്തശ്ശൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ ഓരോരോ ചിട്ടകളും ഒക്കെ ഉണ്ടായിരുന്നു. പണ്ടാണെങ്കിൽ ഇങ്ങനെ പത്ത് മണി കഴിഞ്ഞാൽ മോൻ്റെ അച്ഛനും അതുപോലെ തന്നെ അജയനൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരാൻ തന്നെ ഇങ്ങനെ പേടിയായിരുന്നു മുത്തശ്ശൻ്റെ ഓരോരോ ചിട്ടകൾ കാരണം. ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ടോയെന്നോ എനിക്ക് നല്ല സംശയമുണ്ട്. ഇപ്പം ഇങ്ങനെ കൊച്ചുമക്കളെയൊക്കെ പേടിയാണോ മുത്തശ്ശന് എന്നുള്ള ഒരു പേടി ഇതൊക്കെ ചിന്തയൊക്കെ എനിക്കുണ്ട് എന്ന് പറയട്ടോ. അപ്പം അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ ഇങ്ങനെ പ്രായമൊക്കെ ആയി വരികയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും പരസഹായം വേണ്ട സമയമല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ആ ഒരു ചിന്തയൊക്കെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ആരായാലും ഇങ്ങനെ മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്താന്ന് പറഞ്ഞാൽ അതിനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിച്ച് പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തായാലും ദേവയാനിയും അതുപോലെ തന്നെ നയനയും തമ്മിലുള്ള അകലൊക്കെ കുറയ്ക്കണം, ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, നീ കൊള്ളാലോടി ഭാര്യയെ, ഞങ്ങൾ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ പിന്തള്ളിക്കൊണ്ട് നീ ഇങ്ങനെ അവരുടെ മനസ്സൊക്കെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നിങ്ങനെ ഓർക്കൂട്ടോ. പിന്നീട് നയനയും അതുപോലെ തന്നെ ദേവയാനിയും കൂടെ ഇങ്ങനെ സംസാരിക്കുക തന്നെയാണ് കേട്ടോ. ഇനി നമുക്കൊരു റൗണ്ടും കൂടെ ഒക്കെ നടക്കാമെന്ന് പറഞ്ഞ് അവരിങ്ങനെ നടക്കാനൊക്കെ ഇങ്ങനെ തുടങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവരിങ്ങനെ നടന്നു വരുന്ന സമയത്താണ് ആദർശ് അവിടേക്ക് നടക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ അത് നയന പെട്ടെന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു. അമ്മേ ആദർശേട്ടൻ വരുന്നുണ്ടല്ലോ, എന്തായാലും ഞാൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നയന പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്, അവിടെ നിന്ന് അങ്ങ് മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി ആണെങ്കിലും നേരെ നടന്ന് അങ്ങ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കള്ളത്തരം പൊളിയരുതല്ലോ. എന്നിട്ടിങ്ങനെ നടന്നു വരുന്ന സമയത്താണെങ്കിലും നീ എന്താ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ നീ ഇങ്ങോട്ട് നടക്കാൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരായിരുന്നല്ലോ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു. അതിന് അമ്മ നടക്കാൻ വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലായിരുന്നല്ലോ, ഇതിപ്പോൾ നയനിയും അമ്മയും കൂടെ നടക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന് അവൾ ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയാണെങ്കിലും പറയുകയാണ്. അപ്പോൾ അവൾ സാധാരണ ഇങ്ങോട്ട് തന്നെയാണല്ലോ നടക്കാൻ വരാറുള്ളത്, അപ്പോൾ ഇങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ചിലപ്പോൾ വന്ന് കാണും, ഞാനിവിടെ നടക്കുന്ന കണ്ടപ്പോൾ അവളങ്ങ് ഒഴിഞ്ഞു മാറിയതായിരിക്കും സ്വയം എന്ന് പറയാണ്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും എന്നും കൂടെ ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ അമ്മയ്ക്ക് എന്നോട് പറയായിരുന്നില്ലേ നടക്കാൻ പോരണമെങ്കിൽ ഞാനും കൂടെ നമുക്ക് ഒരുമിച്ച് വരായിരുന്നല്ലോ എന്ന് പറയാണ്. എന്തായാലും പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് നടന്നു, ഇനിയിപ്പോൾ എനിക്ക് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് വേണ്ട, ഇനി നമുക്ക് ഒരുമിച്ച് പോവാം, എന്തായാലും ഒരു റൗണ്ടും കൂടെ നടന്നിട്ട് പോവാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കും ദേവയാനിയാണെങ്കിലും നയനേനെ അവിടെയൊക്കെ ഇങ്ങനെ തിരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ആരെയും നോക്കുന്നതെന്ന് ചോദിക്കട്ടോ. ഏ ആരെയും ഇല്ല എന്ന് പറയും. ഇനിയിപ്പോൾ നിന്റെ ഭാര്യേനെ നോക്കണ്ടേ, അവൾ ഇങ്ങോട്ട് വന്നു എന്നല്ലേ നീ ഇങ്ങോട്ടാണ് വരില്ലെന്ന് നീ പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പം എന്തായാലും അവളങ്ങ് വന്നോളും, എവിടെ പോയാലും വീട്ടിലേക്ക് തന്നെ വന്നോളും, അപ്പോൾ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം നയനയാണെങ്കിൽ റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ നടന്ന് നടന്ന്. അപ്പോൾ ദേവയാനിയും ആദർശും കൂടെ കാറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും നയനേനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനേനെ കാണുമ്പോൾ തന്നെ അത് അവളല്ലേ പോകുന്ന അമ്മയെന്ന് പറയുമ്പോൾ ദേവയാനിക്ക് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ദേവയാനെ നോക്കിയിട്ട് ഇങ്ങനെ പറയും, അത് അവളാണോ എന്നിങ്ങനെ പറയും കേട്ടോ. അവളാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിലും അത് ഇങ്ങനെ ആയി ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ അത് അവളാണോ എന്ന് ചോദിക്കും. അമ്മയ്ക്ക് എന്താ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നയനയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് വണ്ടി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്താ ഇവിടെ നടക്കുന്നത്, അപ്പം നീ സാധാരണ ഗ്രൗണ്ടിലല്ലേ നടക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവിടേക്ക് പോയായിരുന്നു എന്ന് പറയും. അപ്പോൾ ആദർശിനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മേനെ കണ്ടപ്പോൾ പിന്നെ അവിടുന്ന് മാറിപ്പോയതാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നയന അതങ്ങ് സമ്മതിക്കുന്ന രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റി എന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും നീ വണ്ടിയിലേക്ക് കയറി എന്നൊക്കെ പറയുമ്പോൾ വേണ്ട ആദർശേട്ടൻ ഞാൻ നടന്നു വന്നോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി ചോദിക്കും, അപ്പോൾ ഞാൻ ഇറങ്ങി തരണമെങ്കിൽ ഞാൻ ഇറങ്ങി തരാമെന്നൊക്കെ പറയും കേട്ടോ. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എന്ന് പറയുമ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറയും. അപ്പോൾ ആദർശിയാണെങ്കിലും നയനയോട് വണ്ടിയിലേക്ക് കയറാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നീ നന്നായിട്ട് വേർത്തിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നയന വണ്ടിയിലേക്ക് കയറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ നടക്കാൻ പോയതെന്ന് അറിഞ്ഞ് അമ്മയുടെ പിന്നാലെ പോയത് തന്നെയാണെന്ന് പറയും. ഓ എൻ്റെ കാര്യത്തിൽ അവളുടെ ഒരു ശ്രദ്ധ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ കുറച്ച് ദേഷ്യത്തിലൊക്കെ അങ്ങ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും, ഞാൻ എല്ലാവരുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, എന്നെയാണ് പലരും ശ്രദ്ധിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ നയനയാണെങ്കിലും ഒന്നിങ്ങനെ ആക്കിക്കൊണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നമുക്ക് പോവാം, അവിടെ ഇങ്ങനെ നല്ല വെജിറ്റബിൾ ജ്യൂസ് കിട്ടുന്ന ഒരു കടയുണ്ട്, അവിടെ പോയിട്ട് ജ്യൂസ് കുടിക്കാന്ന് പറയും. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, എനിക്ക് ജ്യൂസൊന്നും വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കരളിനൊക്കെ നല്ല ആരോഗ്യം കിട്ടുന്ന ജ്യൂസാണെന്ന് പറയുമ്പോൾ അത് നിൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്തോന്ന് പറയും കേട്ടോ ദേവയാനി. അപ്പോൾ അവൾക്കിപ്പോൾ കരളിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്കല്ലേ ഇപ്പോൾ കുഴപ്പമെന്ന് പറയുമ്പോൾ ദേവയാനി ആദർശിനോട് പറയുകയാണ്, കരളിന് മാത്രമല്ല അത് തലയ്ക്ക് നല്ലത് തന്നെയാണ് എന്ന് പറയും. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ ഇരുന്ന് ചിരിക്കും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവളിരുന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ, അവൾക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ദേവയാനിയെ നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.